2024 Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി Kerala ത്തിൽ CPM മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച 15 സീറ്റുകളിൽ 10 സീറ്റുകളിലെ CPM സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ഈ 10 പ്രധാനപ്പെട്ട സീറ്റുകളിൽ പലയിടത്തും ജില്ലാ സെക്രട്ടറിമാർ മുതൽ മുതിർന്ന നേതാക്കൾ വരെ സ്ഥാനാർത്ഥികളായി എത്തുന്നുണ്ട്. അതായത് പരമാവധി സീറ്റുകൾ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ രംഗത്തിറക്കി നേടുക എന്നത് തന്നെയാണ് CPM-ന്റെ ഇത്തവണത്തെ ലക്ഷ്യം. നമുക്ക് തെക്ക് നിന്ന് ആരംഭിക്കാം. ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ CPM-ന്റെ ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു ആറ്റിങ്ങൽ. 2009-ലും 2014-ലുമൊക്കെ അഡ്വക്കേറ്റ് എ സമ്പത്ത് വളരെ എളുപ്പത്തിൽ വളരെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. എന്നാൽ 2019 അടൂർ പ്രകാശിലൂടെയാണ് congress ആ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഇത്തവണ കരുത്തനായ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല MLA-യുമായ വി ജോയിയെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് CPM ഒരുങ്ങുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ 7 നിയമസഭാ സീറ്റുകളിലും വിജയിച്ചത് ഇടതുമുന്നണിയാണ് എന്നത് CPM-ന്റെ ആത്മവിശ്വാസം ഉയർത്തുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് ഇത്തവണ വി ജോയിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന ലക്ഷ്യത്തിലാണ് CPM ഉള്ളത്. ഇനി കൊല്ലം മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ KN Balagopal, ഇപ്പോഴത്തെ ധനമന്ത്രി KN ബാലഗോപാലായിരുന്നു CPM സ്ഥാനാർത്ഥിയെങ്കിലും NK പ്രേമചന്ദ്രന് മുമ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. 2009 മുതൽ 2014-ലുമെല്ലാം NK Premachandran അവിടെ നിന്ന് വിജയിച്ചു കയറുകയുണ്ടായി. എന്നാൽ ഇത്തവണ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത BJP Sangh Parivar സംഘടന അല്ല എന്ന അഭിപ്രായമൊക്കെ പറഞ്ഞ് വിവാദത്തിൽ നിൽക്കുന്ന NK പ്രേമചന്ദ്രനെ സാക്ഷാൽ സിനിമാ നടനും കൊല്ലം MLA-യുമായ മുകേഷിനെ രംഗത്തിറക്കി പരാജയപ്പെടുത്താനാണ് CPM ലക്ഷ്യമിടുന്നത്. CPM അവിടുത്തെ നിയമസഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷവും വിജയിച്ചിരിക്കുന്നത് CPM ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് CPM ഇത്തവണ കൊല്ലം സീറ്റിനെ നോക്കിക്കാണുന്നത്. അടുത്ത സീറ്റ് എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളായി, കൃത്യമായി പറയുകയാണെങ്കിൽ 2009, 2014, 2019 ഈ 3 തെരഞ്ഞെടുപ്പുകളിലും പത്തനംതിട്ട മണ്ഡലം വിജയിക്കുന്നത് ആന്റോ ആന്റണിയാണ്, congress ഇന്റെ ആന്റോ ആന്റണി. ആന്റോ ആന്റണിയെ ഇത്തവണ പരാജയപ്പെടുത്താൻ ഏറ്റവും കരുത്തനായ മുതിർന്ന നേതാവ് തോമസ് ഐസക്കിനെ തന്നെ രംഗത്തിറക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയൊരു പോരാട്ടത്തിന് പത്തനംതിട്ട സാക്ഷിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തോമസ് ഐസക് കുറച്ച് നാളുകളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതും ഇതിന്റെ സൂചനയായി പലരും അന്നു മുതലേ വിലയിരുത്തിയിരുന്നു. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. CPM 19 സീറ്റുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും ആ ഒരു സീറ്റ് CPM-ന് പ്രതീക്ഷയായി നിലനിന്ന ഒരു സീറ്റ് ആയിരുന്നു ആലപ്പുഴ. ആലപ്പുഴ 2009-ലും 2014-ലും KC Venugopal വിജയിച്ച ഒരു congress വിജയിച്ച ഒരു മണ്ഡലമായിരുന്നുവെങ്കിലും 2019-ൽ AM Arif ആ മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയായി congress രംഗത്തിറക്കിയത് ഷാനിമോൾ ഉസ്മാനെ ആയിരുന്നുവെങ്കിലും അത് അവർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് 2019-ൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഇത്തവണയും സിറ്റിംഗ് MP ആയിട്ടുള്ള AM ആരിഫിനെ തന്നെയാണ് CPM സ്ഥാനാർത്ഥിയായി ആലപ്പുഴ രംഗത്തിറക്കുക എന്നാണ് സാധ്യതാ പട്ടികയിൽ നമുക്ക് മനസ്സിലാകുന്നത്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് ഇത്തവണ CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ A വിജയരാഘവനെ തന്നെ രംഗത്തിറക്കി കഴിഞ്ഞ തവണ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPM. കഴിഞ്ഞ തവണയാണ് VK Sreekandan MP ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള MB രാജേഷിനെ പരാജയപ്പെടുത്തി മണ്ഡലം പിടിച്ചെടുക്കുന്നത്. 2009-ലും 2014-ലും MB Rajesh തുടർച്ചയായി വിജയിച്ച മണ്ഡലമായിരുന്നു പാലക്കാട്. കഴിഞ്ഞ തവണ മാത്രമാണ് CPM-ന്റെ കൈവശം നിന്ന് പാലക്കാട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഇത്തവണ A വിജയരാഘവനെ രംഗത്തിറക്കി ആ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യം CPM-നുണ്ട്. ഏറ്റവും അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിയുള്ള മണ്ഡലമാണ് അടുത്തത്. അത് ആലത്തൂരാണ്. ആലത്തൂര് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി K Radhakrishnan സ്ഥാനാർത്ഥിയാകും എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. 2009 രൂപീകൃതമായ ആലത്തൂർ മണ്ഡലത്തിൽ അതിനുശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിൽ, 2009 തെരഞ്ഞെടുപ്പിലും 2014 തെരഞ്ഞെടുപ്പിലും വിജയിച്ചത് CPM-ന്റെ PK Biju ആയിരുന്നു. PK ബിജുവിനെ 2019 പരാജയപ്പെടുത്തിയാണ് congress സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് മണ്ഡലം പിടിച്ചെടുക്കുന്നത്. എന്തായാലും ഇത്തവണ രാധാകൃഷ്ണനെ തന്നെ രംഗത്തിറക്കി ആ മണ്ഡലം ഉറപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് CPM എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയായ ഒരു മണ്ഡലമാണ് കോഴിക്കോട്. കോഴിക്കോട് 2009-ലും 2014-ലും 2019-ലും വിജയിച്ചത് ഒരൊറ്റ വ്യക്തി തന്നെയാണ്, കോൺഗ്രസിന്റെ MK Raghavan. MK Raghavan അവിടെയുള്ള ജനസ്വീകാര്യത തന്നെയാണ് CPM-ന്റെ മുമ്പിലെ ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് ആ പ്രതിസന്ധി മറികടക്കാൻ കോഴിക്കോട് വലിയ സ്വാധീനമുള്ള മുതിർന്ന നേതാവ് എളമരം കരീമിനെ രംഗത്തിറക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. എളമരം കരീമിലൂടെ ഏറെ നാളുകൾക്ക് ശേഷം കോഴിക്കോട് തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യവും CPM-നുണ്ട്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് വടകരയാണ്. വടകര ഇത്തവണ മുൻ ആരോഗ്യമന്ത്രി KK Shailaja CPM-ന്റെ സ്ഥാനാർത്ഥിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. CPM-ന് വലിയ സ്വാധീനമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് വടകരയെങ്കിലും കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി CPM-ന് അവിടെ വിജയിക്കാൻ സാധിക്കുന്നില്ല. കൃത്യമായി പറയുകയാണെങ്കിൽ 2009-ലും 2014-ലും congress നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ നിന്നും വിജയിച്ചത്. 2019 K Muraleedharan ആ കോൺഗ്രസിന്റെ വിജയം ആവർത്തിക്കുകയും ചെയ്തു. അത്തവണ അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന P ജയരാജനെ പരാജയപ്പെടുത്തിയാണ് കെ മുരളീധരൻ ആ സീറ്റ് നിലനിർത്തുന്നത്. എന്തായാലും ഇത്തവണ ശൈലജ ടീച്ചറിലൂടെ വടകര തിരിച്ചു പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPM. അടുത്ത സീറ്റ് എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂര് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജനെ രംഗത്തിറക്കി സീറ്റ് സുധാകരനിൽ നിന്നും പിടിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യം CPM-നുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം 2009-ലും 2014-ലും വിജയിച്ച മണ്ഡലമായിരുന്നു കണ്ണൂർ. എന്നാൽ 2019-ൽ അതേ വിജയിച്ച PK Sreemathi teacher K സുധാകരനെതിരെ മത്സരിച്ചുവെങ്കിലും പരാജയമായിരുന്നു ഫലം. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് CPM-ന്റെ ഒരു ഉറച്ച കോട്ട എന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ നിന്നും വിജയിക്കുന്നതോടെയാണ് congress ഇന് ആ സീറ്റ് ലഭിക്കുന്നത്. ഇത്തവണ അവിടെ NV ബാലകൃഷ്ണനെ രംഗത്തിറക്കി സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPM. CPM-നെ സംബന്ധിച്ചിടത്തോളം 2004-ലും 2009-ലും 2014-ലും അവിടെ നിന്ന് വിജയിക്കാൻ സാധിച്ചിരുന്നു. P കരുണാകരനായിരുന്നു അന്നത്തെ MP. ആ വിജയം ഇത്തവണ വീണ്ടും ആവർത്തിക്കാൻ NV ബാലകൃഷ്ണനിലൂടെയാണ് CPM ലക്ഷ്യമിടുന്നത്. എന്തായാലും CPM-ന്റെ 15 സീറ്റുകളിൽ 10 സീറ്റുകളിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു കഴിഞ്ഞു. വലിയ പ്രതീക്ഷ CPM-നും CPM-ന്റെ അണികൾക്കും നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണിത്. നഷ്ടപ്പെട്ട സീറ്റുകളിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കി ആ സീറ്റുകൾ തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് CPM. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ബാക്കി സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാകും എന്ന് നമുക്ക് വിശ്വസിക്കാം.